My Maths for You ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. U S S പരീക്ഷയ്ക്ക് സാധാരണയായി ചോദിക്കുന്ന ചോദ്യമാണ് ശരാശരി വേഗതയുമായിട്ടുള്ളത്. ഒരു ചോദ്യം ഇങ്ങനെയാണ്: ഒരു കാർ ആദ്യ ഒരു മണിക്കൂറിൽ ശരാശരി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലും അടുത്ത ഒരു മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു എങ്കിൽ കാറിന് ശരാശരി വേഗത എന്താണ്? ഇവിടെ ഈ ചോദ്യത്തിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ ഒരു മണിക്കൂറിൽ ശരാശരി നാൽപ്പത്തഞ്ച് കിലോ വേഗത എന്ന് പറയുന്നുണ്ട്, അടുത്ത ഒരു മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വേഗത എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സഞ്ചരിക്കുന്ന ദൂരം എന്ന് പറയുന്നത് സഞ്ചരിക്കുന്ന വേഗത വ്യത്യസ്തമാണെങ്കിലും സഞ്ചരിക്കുന്ന സമയം ഒരേപോലെയാണ്. അതായത് ഒരു മണിക്കൂറിലാണ് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ പോകുന്നത്, വീണ്ടും ഒരു മണിക്കൂർ തന്നെയാണ് അൻപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ പോകുന്നത്. ഇങ്ങനെ സമയം ഒരേപോലെയാണെങ്കിൽ ശരാശരി വേഗതയുടെ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വേഗതകൾ തമ്മിൽ കൂട്ടിയിട്ട് പകുതിയാക്കിയാൽ മതി. ഇവിടെ നാൽപ്പത്തഞ്ചാണ് ആദ്യ വേഗത ഒരു മണിക്കൂറിൽ, അടുത്ത ഒരു മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വേഗതയാണ്. അപ്പോൾ ഈ രണ്ട് വേഗതകൾ തമ്മിൽ കൂട്ടിയിട്ട് അതിനെ പകുതിയാക്കിയാൽ മതി. ഇതാണ് ശരാശരി വേഗത എന്ന് പറയുന്നത്. ഇവിടെ സഞ്ചരിക്കുന്ന സമയം രണ്ടും ഒരുപോലെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ചും അൻപത്തഞ്ചും കൂട്ടി ഇവിടെ നൂറ് കിട്ടും. നൂറ് ബൈ രണ്ട്, അതായത് അൻപത് കിലോമീറ്റർ പെർ മണിക്കൂർ എന്നാണ് ഇവിടെ ഉത്തരമായിട്ട് കിട്ടുക. ഇവിടെ രണ്ടും ഒരേ സമയമാണ്. അത് ഒരു മണിക്കൂറിലാണ് നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുന്നത്, അടുത്ത ഒരു മണിക്കൂർ തന്നെയാണ് അമ്പത്തി കിലോമീറ്റർ വേഗതയിൽ പോകുന്നത്. അത്തരം ചോദ്യം വരുന്ന സമയത്ത് അവ കൂട്ടിയിടാൻ രണ്ട് വേഗതകൾ തമ്മിൽ കൂട്ടിയിട്ട് പകുതിയാക്കിയാൽ ശരാശരി വേഗത കിട്ടും. ആ ഒരു കാര്യം ഓർക്കുക. അടുത്ത ചോദ്യം, ഒരാൾ ഒരു നിശ്ചിത ദൂരം പോകുമ്പോൾ മുപ്പത് കിലോമീറ്റർ വേഗതയിലും വരുമ്പോൾ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയും സഞ്ചരിക്കുന്നുവെങ്കിൽ ശരാശരി വേഗത എത്ര? ഇങ്ങനെയുള്ള ചോദ്യമാണ് വരുന്നതെങ്കിൽ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ നിശ്ചിത ദൂരം പോകുമ്പോൾ മുപ്പത് കിലോമീറ്റർ, തിരിച്ചു വരുമ്പോൾ നാൽപ്പത് കിലോമീറ്റർ. അപ്പോൾ ഇവിടെ പോകുമ്പോഴായാലും തിരിച്ചു വരുമ്പോഴായാലും സഞ്ചരിക്കുന്ന ദൂരം ഒരേപോലെയാണ്. വേഗത വ്യത്യാസമാണെങ്കിലും സഞ്ചരിക്കുന്ന ദൂരം ഒരേപോലെയാണ്. ഇങ്ങനെ സഞ്ചരിക്കുന്ന ദൂരം ഒരേപോലെയാണെങ്കിൽ ഇത് ചെയ്യാൻ എളുപ്പവഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂത്രവാക്യം ഉപയോഗിച്ചാൽ മതി. രണ്ട് A B by A plus B, ഇതാണ് ശരാശരി വേഗത. ശരാശരി വേഗത എന്ന് പറയുന്നത് രണ്ട് A B by A plus B. ഇവിടെ എ എന്ന് പറയുന്നത് ആദ്യം പോകുമ്പോഴുള്ള വേഗതയും ബി എന്ന് പറയുന്നത് രണ്ടാമത്തെ വേഗതയായിരിക്കും. അപ്പോൾ ഇത് പ്രകാരം ഇവിടെ എ എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്ററും ബി എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ചായിരിക്കും. അപ്പോൾ എന്താ ഉത്തരം കിട്ടുക? ശരാശരി വേഗത എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു മുപ്പത് ഇൻറ്റു നാൽപ്പത്തഞ്ച് ബൈ എ പ്ലസ് ബി, മുപ്പത് പ്ലസ് നാൽപ്പത്തി അഞ്ച്.
ഇവിടെ നമുക്ക് ഇതിങ്ങനെ എഴുതാം, രണ്ട് മുപ്പത് അറുപതാണ്. അറുപത് ഇൻറ്റു നാൽപ്പത്തഞ്ച് ബൈ എത്ര വരും? എഴുപത്തി അഞ്ച് എന്ന് വരും. ഇത് നമുക്ക് പല രീതിയിൽ ലഘൂകരിക്കാം. ഒന്നുകിൽ അറുപതും നാൽപ്പത്തഞ്ചും ഗുണിച്ചിട്ട് എഴുപത്തഞ്ചിന് ഹരിക്കാം, അല്ലെങ്കിൽ സാധാരണ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. നാൽപ്പത് അറുപത് ഗുണിക്കണം നാൽപ്പത്തഞ്ച് ബൈ എഴുപത്തഞ്ചിനെ ഇവിടെ നമുക്ക് നാൽപ്പത്തഞ്ചും എഴുപത്തഞ്ചും പതിനഞ്ചിൻ്റെ ഗുണിതമാണ്. മൂന്ന് പതിനഞ്ച് നാൽപ്പത്തഞ്ച്, അഞ്ച് പതിനഞ്ച് എഴുപത്തിയഞ്ച്. അപ്പോൾ നാൽപ്പത്തിനെ പിന്നെ പതി എഴുപത്തഞ്ചിനെയും പതിനഞ്ച് കൊണ്ട് കട്ട് ചെയ്താൽ മൂന്നും അഞ്ചും കിട്ടും. അടുത്തത് ഈ അഞ്ച് അറുപതിൽ എത്ര പ്രാവശ്യം പോകും? പത്തഞ്ച് അമ്പതാണ്, പതിനൊന്ന് അമ്പത്തഞ്ച്, പന്ത്രണ്ട് അഞ്ച് അറുപത്. അപ്പോൾ പന്ത്രണ്ട് അഞ്ച് അറുപത്, അഞ്ച് അറുപതിൽ പന്ത്രണ്ട് പ്രാവശ്യം പോകും. ബാക്കി ഇവിടെ പന്ത്രണ്ട് ഗുണിക്കണം മൂന്ന് എന്നുള്ളത് പന്ത്രണ്ട് ഗുണിക്കണം മൂന്ന് മുപ്പത്താറാണ്. അപ്പോൾ മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ മണിക്കൂർ എന്ന രീതിയിലാണ് അവിടെ വേഗ ശരാശരി വേഗത കിട്ടുക. ഈ ചോദ്യത്തിന് പ്രത്യേകത ഞാൻ പറഞ്ഞു, പോകുമ്പോൾ ദൂരവും തിരിച്ചു വരുമ്പോൾ ദൂരവും ഒരുപോലെയാണ്. ദൂരം ഒരേപോലെ ആകുമ്പോൾ രണ്ട് A B by A plus B എന്ന ഈ സൂത്രമൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. ഇങ്ങനെയാണെങ്കിൽ മുപ്പത്താറ് കിലോമീറ്റർ പെർ മണിക്കൂർ എന്ന ഉത്തരം കിട്ടുക. വേറൊരു ചോദ്യം, ഒരാൾ തൻ്റെ യാത്രയിൽ ആദ്യത്തെ നൂറ്റി അമ്പത് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ കൊണ്ടും അടുത്ത നൂറ് കിലോമീറ്റർ രണ്ടര മണിക്കൂർ കൊണ്ടും ബാക്കി അൻപത് കിലോമീറ്റർ അരമണിക്കൂർ കൊണ്ടും യാത്ര ചെയ്യുന്നു. ശരാശരി വേഗത എത്ര എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഇങ്ങനെയുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ആകെ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചു, ആകെ എത്ര സമയം കൊണ്ട്, ഈ രണ്ടും കണ്ടെത്തിയാൽ മതി. ഇവിടെ ഒരാൾ തൻ്റെ യാത്രയിൽ ആദ്യത്തെ നൂറ്റി അമ്പത് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ കൊണ്ട്, അപ്പോൾ ദൂരം നൂറ്റി അമ്പത് കിലോമീറ്റർ അത് മൂന്ന് മണിക്കൂർ കൊണ്ട്, നൂറ് കിലോമീറ്റർ രണ്ടര മണിക്കൂർ കൊണ്ട്, അപ്പോൾ ദൂരം നൂറ് കിലോമീറ്റർ സമയം രണ്ടര മണിക്കൂർ കൊണ്ട്. അടുത്തത് അൻപത് കിലോമീറ്റർ അരമണിക്കൂർ കൊണ്ട്, അൻപത് ദൂരം അൻപത് കിലോമീറ്റർ സഞ്ചരിക്കാനെടുക്കുന്ന സമയം അരമണിക്കൂർ. നൂറ്റി അമ്പത് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ കൊണ്ട്, നൂറ് കിലോമീറ്റർ രണ്ടര മണിക്കൂർ കൊണ്ട്, അൻപത് കിലോമീറ്റർ അരമണിക്കൂർ കൊണ്ട്. അപ്പോൾ ഇവിടെ ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് നൂറ്റി അമ്പതും നൂറും ഇരുന്നൂറ്റി അമ്പതും അമ്പതും മുന്നൂറ്, ഇതാണ് ആകെ സഞ്ചരിച്ച ദൂരം. ആകെ സഞ്ചരിക്കാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് മൂന്നും രണ്ടരയും അരയും, മൂന്നും രണ്ടര അഞ്ചര, അഞ്ചര അരയും എത്ര വരും? ആറ് എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് മുന്നൂറ് കിലോമീറ്റർ ദൂരം ആറ് മണിക്കൂർ കൊണ്ടാണ് സഞ്ചരിച്ചത്. അപ്പോൾ ശരാശരി വേഗത കാണാം. ശരാശരി വേഗത എന്ന് പറയുന്നത് ആകെ സഞ്ചരിച്ച ദൂരം, ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് മുന്നൂറാണ്. മുന്നൂറ് ബൈ ആകെ സഞ്ചരിക്കാൻ സമയം ആറ് മണിക്കൂർ. അപ്പോൾ മുന്നൂറ് ബൈ ആറ് എന്ന് കിട്ടും. മുന്നൂറിന് ആറ് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എത്ര കിട്ടും? ആറ് മുപ്പതിൽ അഞ്ച് പ്രാവശ്യം, പിന്നെ ഒരു പൂജ്യം കൂടി ഒരു അൻപത്. അപ്പോൾ ഇവിടെ അൻപത് കിലോമീറ്റർ പെർ മണിക്കൂർ, ഇതാണ് ശരാശരി വേഗതയായിട്ട് വരുന്നത്. അപ്പോൾ ആകെ സഞ്ചരിച്ച ദൂരം കാണുക, ആകെ സഞ്ചരിക്കാനെടുത്ത സമയം എടുത്ത് നോക്കുക, ദൂരത്തെ എന്ത് ചെയ്യുക, സമയം കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് ശരാശരി വേഗത ഇവിടെ കിട്ടും. അമ്പത് കിലോമീറ്ററാണ് ഇവിടെ ഉത്തരം കിട്ടുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായി വരുന്നത്. വേറൊരു ചോദ്യം, ഒരാൾ ആദ്യ രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലും പിന്നീട് മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചു. ശരാശരി വേഗത എത്ര? യാത്രയുടെ ശരാശരി വേഗത എന്താണ് ചോദ്യം. ഒരാൾ ആദ്യ രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലും പിന്നീട് മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ശരാശരി വേഗത എന്ത്? ഇവിടെയും ശരാശരി വേഗത എന്ന് പറയുന്നത് ആകെ ദൂരം ബൈ ആകെ സഞ്ചരിക്കാനെടുക്കുന്ന സമയം തന്നെ. അപ്പോൾ നമുക്ക് ആകെ ദൂരം ആദ്യം കണക്കാക്കണം. ആദ്യത്തെ നിബന്ധന പ്രകാരം രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. രണ്ട് മണി, അതായത് ഒരു മണിക്കൂർ വേഗത എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ ഇത്ര എന്ന രീതിയിൽ. അപ്പോൾ മുപ്പ മണി മുപ്പത്തി കിലോമീറ്റർ വേഗത എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് മുപ്പത്തി കിലോമീറ്റർ സഞ്ചരിച്ചു എന്നാണ്. അപ്പോൾ രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ അവിടെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് രണ്ട് ഗുണിക്കണം മുപ്പത്തഞ്ച്, അതായത് എഴുപത് കിലോമീറ്റർ ആയിരിക്കും. ഒരു മണിക്കൂർ മുപ്പത്തഞ്ച് കിലോമീറ്റർ എന്ന രീതിയിൽ രണ്ട് മണിക്കൂർ കൊണ്ട് രണ്ടിന് മുപ്പത്തഞ്ച് എഴുപത് കിലോമീറ്റർ ആയിരിക്കും സഞ്ചരിച്ച ദൂരം. രണ്ടാമത് പറയുന്നു മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ഒരു മണിക്കൂർ കൊണ്ട് നാൽപ്പത്തഞ്ചാണെങ്കിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം മൂന്ന് ഗുണിക്കണം നാൽപ്പത്തഞ്ച്. അപ്പോൾ ഇത് എത്ര കിട്ടും? നൂറ്റി മുപ്പത്തഞ്ച് കിട്ടും. മൂന്ന് നാല് മൂന്ന് നാൽപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച്. അപ്പോൾ മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ രണ്ട് മണിക്കൂറാകുമ്പോൾ എഴുപത് കിലോമീറ്റർ സഞ്ചരിച്ചു. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ മൂന്ന് മണിക്കൂറാകുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പോൾ ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് എഴുപത് കൂട്ടണം നൂറ്റി മുപ്പത്തിയഞ്ച്, അതായത് ഇരുന്നൂറ്റഞ്ചായിരിക്കും. അപ്പോൾ ഇരുന്നൂറ്റഞ്ച് കിലോമീറ്ററാണ് ആകെ സഞ്ചരിച്ച ദൂരം. ഇനി എത്ര സമയം കൊണ്ടാണ്? രണ്ട് മണിക്കൂർ സഞ്ചരിച്ചിട്ടുണ്ട്, പിന്നെ മൂന്ന് മണിക്കൂർ കൂടി സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം സഞ്ചരിക്കാനെടുക്കുന്ന ആകെ സമയം എന്ന് പറയുന്നത് രണ്ടും മൂന്നും കൂടി കൂട്ടിയിട്ട് എത്ര കിട്ടും? അഞ്ച്. അപ്പോൾ അഞ്ച് മണിക്കൂറാണ് സഞ്ചരിക്കാനെടുക്കുന്ന സമയം. അപ്പോൾ സഞ്ചരിച്ച ദൂരം ഇരുന്നൂറ്റഞ്ചും സഞ്ചരിക്കാനെടുത്ത സമയം അഞ്ച് മണിക്കൂറായതുകൊണ്ട് ശരാശരി വേഗത എന്ന് പറയുന്നത് ആകെ സഞ്ചരിക്കാനെടുത്ത ദൂരമായ സഞ്ചരിച്ച ദൂരമായ ഇരുന്നൂറ്റഞ്ചും ഇരുന്നൂറ്റഞ്ച് ബൈ സമയം എന്ന് പറഞ്ഞാൽ അഞ്ചാണ്, അഞ്ച് മണിക്കൂറാണ്. അപ്പോൾ ഇരുന്നൂറ്റഞ്ച് ബൈ അഞ്ച് കിട്ടും.
ഇരുന്നൂറ്റഞ്ചിന് എത്ര അഞ്ച് പോകും നോക്കാം. അഞ്ച് ഇരുപതിൽ നാല് പ്രാവശ്യം, നാലഞ്ച് ഇരുപത്, ബാക്കിയില്ല. അഞ്ചിൽ ഒരു പ്രാവശ്യം നാൽപ്പത്തൊന്ന് കിട്ടും. അപ്പോൾ നാൽപ്പത്തൊന്ന് കിലോമീറ്റർ പെർ മണിക്കൂർ ഇതായിരിക്കും ശരാശരി വേഗത. അപ്പോൾ ഈ മൂന്നാമത്തെ ഓപ്ഷനായ നാൽപ്പത്തൊന്ന് കിലോമീറ്റർ എന്നതാണ് ശരിയായ ഉത്തരം വരുന്നത്. അപ്പോൾ ഞാനിവിടെ നാല് ടൈപ്പ് ചോദ്യങ്ങൾ ശരാശരി വേഗതയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള മോഡൽ ചോദ്യം കണ്ടെത്തിയിട്ട് ചെയ്ത് നോക്കുക.